പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശീഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് കേൾപ്പാനും അതിൽ ധ്യാനിച്ച് നിറയുവാനും നമുക്ക് ഭാഗ്യവും അവസരവും തന്ന നല്ലവനായ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിങ്ങനെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കുമ്പോൾ പ്രത്യേകമായ ചിന്ത ദൈവാത്മാവ് നമ്മുടെ മുമ്പിൽ തരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ലോകത്ത് ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ രണ്ട് തരം മനുഷ്യരുണ്ട്. രണ്ട് സ്വഭാവമുള്ള, രണ്ട് കാഴ്ചപ്പാടുള്ള, രണ്ട് നിലപാടുകളുള്ള മനുഷ്യരുണ്ട്. പ്രിയപ്പെട്ടവരെ, അതെല്ലാ കാലത്തുമുള്ളതാണ്. നമ്മളുടെ കൂട്ടത്തിലും അങ്ങനെ രണ്ട് നിലപാടുള്ള മനുഷ്യരുണ്ട്. നമ്മളിതിലേതെങ്കിലും ഒരു നിലപാടിൻ്റെ പക്ഷത്തായിരിക്കുമെന്നുള്ളത് തർക്കമറ്റ സത്യമാണ്. അങ്ങനെ രണ്ടിലൊന്ന് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും, രണ്ടിലൊന്ന് ദൈവസന്നിധിയിൽ തള്ളപ്പെടുകയും ചെയ്യും. നമ്മുടെ നിലപാടെന്താണോ അതിനനുസരിച്ചാണ് ദൈവസന്നിധിയിലുള്ള നമ്മുടെ സ്വീകാര്യത എന്ന് നാം തിരിച്ചറിയണം. നാം ദൈവത്തോട് അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് എടുക്കുന്ന നിലപാടനുസരിച്ചാണ് ദൈവസന്നിധിയിൽ നമുക്ക് സ്വീകാര്യത കിട്ടുക. ദൈവസന്നിധിയിൽ മാത്രമല്ല, ലോകത്തെവിടെയും നാം സ്വീകരിക്കപ്പെടുന്നത് നമ്മുടെ നിലപാടിന് അനുസരിച്ചാണ്. ഒരു ഭവനത്തിൽ മാതാപിതാക്കളുടെ മക്കൾ അവരെടുക്കുന്ന നിലപാടിനനുസരിച്ചാണ് മാതാപിതാക്കളാൽ സ്വീകരിക്കപ്പെടുക. അവരുടെ നിലപാട് മാതാപിതാക്കൾക്ക് അനുകൂലമാണെങ്കിൽ, അവരുടെ ഹിതാനുസരണമാണെങ്കിൽ അവർ സ്വീകരിക്കപ്പെടും. മാതാപിതാക്കളെ മുറിവേൽപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവരെ തിരസ്കരിക്കുന്നതോ ആണെങ്കിൽ അവർ തള്ളപ്പെടും. സ്വാഭാവികമായും നിലപാടാണ് ഒരാളുടെ നിലവാരം തീരുമാനിക്കുന്നത്, ഭാവി തീരുമാനിക്കുന്നത്. അതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ നിലപാട് കൊണ്ട് സ്വീകരിക്കപ്പെടുകയും നിഷേധിക്കപ്പെടുകയും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതിൽ ചില ആളുകളെ വേദപുസ്തകം നമുക്ക് വ്യക്തമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചില ആളുകളെ ഒന്ന് താരതമ്യം ചെയ്ത് ചിന്തിക്കുവാനാണ് ഇന്നത്തെ ദിവസം ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ യേശുക്രിസ്തു പറഞ്ഞ മനോഹരമായൊരു ഉപമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളെ തന്നെ നീതിമാന്മാരെന്ന് വിധിക്കുകയും നടിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ചാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്.
കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടു പേർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. ഒരുവൻ പരീശൻ, യഹൂദ മതത്തിലെ രണ്ട് പ്രബല വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ പരീശൻ. പരീശൻ എന്ന് പറയുന്നത് യഹൂദ മതത്തിൻ്റെ നേതൃസ്ഥാനം കൈയാളുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് അസാമാന്യമായ സ്ഥാനം കൽപ്പിക്കുന്ന, ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യത തെറ്റാതെ നിർവഹിച്ചാൽ ആരാധന സമ്പൂർണമായി എന്ന് വിശ്വസിക്കുന്ന, ആചാരാനുഷ്ഠാനങ്ങളുടെ നടത്തിപ്പിൽ പരിപൂർണത കണ്ടെത്താൻ ശ്രമിക്കുന്ന, അതേസമയത്ത് ആത്മീയ നിലവാരം മനസ്സിൽ സൂക്ഷിക്കാത്ത, അല്ലെങ്കിൽ മാനസിക നിലയിൽ ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രായോഗികത കണ്ടെത്താത്ത ഒരു പറ്റം ആളുകളായിരുന്നു ഈ പരീശന്മാർ. അവർ പ്രകടനങ്ങളിൽ അഗ്രഗണ്യരായിരുന്നു, ആത്മീക പ്രകടനങ്ങളിൽ അഗ്രഗണ്യരായിരുന്നു. അവർ പലപ്പോഴും വളരെ പരസ്യമായി വലിയ ഭക്തി പ്രകടനങ്ങളൊക്കെ നടത്തുന്ന ആളുകളായിരുന്നു. ഒരുപാട് പ്രാർത്ഥിക്കുക, വേഷഭൂഷാദികളിലൂടെ സ്വയം അലങ്കരിക്കുക, അതുപോലെ തന്നെ ആരാധനാ ഘട്ടങ്ങളെല്ലാം മുറ തെറ്റാതെ കൃത്യത തെറ്റാതെ നടത്തുക, തെറ്റിപ്പോയാൽ അത് വലിയ അനർത്ഥമെന്ന് വിലയിരുത്തുക, ആക്ഷരീകമായി ആരാധിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ളതായ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളിലൂടെ തങ്ങളുടെ ആത്മീക ഭക്തി പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു പ്രാർത്ഥിക്കാൻ ചെന്ന ഒരുവൻ. രണ്ടാമനെക്കുറിച്ച് യേശു പറഞ്ഞത് അവനൊരു ചുങ്കക്കാരനായിരുന്നു എന്നാണ്. അവൻ യഹൂദ മതത്തിൽ തന്നെ പെട്ടവനാണ്. അതേസമയത്ത് അവൻ ചുങ്കക്കാരനാണ്. ചുങ്കക്കാരനെന്ന് പറയുമ്പോൾ യഹൂദ മതത്തിൽ ഏറ്റവും വലിയ പാപികളിൽ ഒരാളായി എണ്ണപ്പെട്ടയാളാണ് ചുങ്കക്കാരൻ. ചുങ്കം പിരിക്കുന്നത് യഹൂദ മതത്തെ സംബന്ധിച്ച് അസഹ്യമായ ഒരു കുറ്റമായിരുന്നു. ഒരു രാജ്യദ്രോഹ കുറ്റമായിട്ടാണ് അവരതിനെ എണ്ണിയിരുന്നത്. കാരണം റോമൻ എംപയറിൻ്റെ ഭരണത്തിന് കീഴിൽ കിടക്കുകയാണ് യേശു ഇത് സംസാരിക്കുന്ന സമയത്ത് ഈ യഹൂദിയ രാജ്യം. റോമൻ കൈസറും കൈസറിൻ്റെ ഗവർണറുമൊക്കെയാണ് അവിടെ ഭരണം നടത്തുന്നത്. അവരാണ് കർത്താവിനെ വിധിച്ചതെന്ന് നമുക്കറിയാം. ആ പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉന്നതാധികാരം എപ്പോഴും റോമൻ ഗവൺമെൻറ് കയ്യിലാണ്. റോമൻ ഗവൺമെൻറ്റിന് വേണ്ടി യഹൂദന്മാരിൽ നിന്ന് കരം പിരിക്കുന്നവരാണ് ഈ ചുങ്കം പിരിവുകാർ. സത്യത്തിൽ അവർ ദൈവമായ കർത്താവിൻ്റെ സ്വതന്ത്ര ജനമായ ഇസ്രയേലിനെ അടിമകളാക്കി വച്ചിരിക്കുന്ന അന്യരാജാക്കന്മാർക്ക് വേണ്ടി ദൈവജനത്തിൽ നിന്ന് ചുങ്കം പിരിക്കുന്നവരാണ്. അതുകൊണ്ടവർ രാജ്യദ്രോഹക്കുറ്റം ചെയ്യുന്നവരും ദൈവസന്നിധിയിൽ കുറ്റവാളികളുമാണെന്ന് യഹൂദമതം അവരെ വിധിച്ചിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു സക്കായി. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ചുങ്കക്കാരനായ ലേവി അല്ലെങ്കിൽ മത്തായി. ലേവിയെ വിളിച്ച് കർത്താവ് തൻ്റെ ശിഷ്യഗണത്തിൽ ചേർത്തു. സക്കായിയെ വിളിച്ച് കർത്താവ് അവൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ട വലിയ പാപി എന്ന മുദ്ര കുത്തപ്പെട്ട ഒരുവനായിരുന്നു ഈ ചുങ്കക്കാരൻ.
ഇവർ രണ്ടുപേരുമാണ് ഒരുമിച്ച് ദൈവാലയത്തിൽ പ്രവേശിച്ചത്. എന്നിട്ട് യേശു തുടർന്ന് പറയുന്നുണ്ട്, ഈ രണ്ടുപേരിൽ ഒരുവൻ പരീശൻ, സ്വാഭാവികമായും അവന് ഒരവകാശവാദം കൂടുതലുണ്ടല്ലോ. ഞാനൊരു നീതിമാനാണ്, എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നയാളാണ്, ഞാൻ ഈ ആരാധനാ ഘട്ടങ്ങളുടെ ക്രമം തെറ്റാതെ മുറ തെറ്റാതെ അതനുഷ്ഠിക്കുന്ന ഒരു ഭക്തനായ ആളാണ്. മാത്രമല്ല യഹൂദ മതത്തിലെ ഒരു പ്ര പ്രബല വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രബല വ്യക്തിയാണ്. അവനെക്കുറിച്ച് തന്നെ അവന് അസാമാന്യമായൊരു മതിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ദൈവാലയത്തിൻ്റെ മുന്നറ്റം വരെ ചെന്നു. അവൻ വളരെ വിശാലമായി നിന്നു. സ്വാഭാവികമായും അവൻ അവൻ്റേതായ സ്ഥാനത്തിൽ, മാനത്തിൽ, മഹത്വത്തിൽ രമിക്കുന്ന ഒരാളാണ്. നമുക്കറിയാം, നമുക്കൊക്കെ ചില ശരീരഭാഷകളുണ്ട്. നമ്മുടെ ശരീരഭാഷയിലൂടെ നമ്മുടെ മനോഭാവം വെളിപ്പെട്ട് വരും. ഒരാൾ നടക്കുമ്പോൾ ആ നടപ്പിലുണ്ട് അയാളുടെ മനോനിലവാരം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ഒരാളുടെ കൈകളുടെ ആക്ഷനിൽ, മുഖഭാവങ്ങളിൽ, ആ ദേഹചലനങ്ങളിലൊക്കെ ആ ആളുടെ ഉള്ളിലിരിപ്പ് പുറത്തു വരുമെന്നാണ് പറയുന്നത്. ശരീരഭാഷ വളരെ പ്രധാനമായും മനഃശാസ്ത്രം വിശകലനം ചെയ്യുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് കുറ്റവാളികളെക്കുറിച്ചൊക്കെ വിലയിരുത്തി അവരെ അനലൈസ് ചെയ്ത് അവരുടെ ശൈലിയും രീതിയുമൊക്കെ പഠിക്കുന്ന വിഭാഗം, കുറ്റവാളികളെ പരിശോധിക്കുന്ന മനഃശാസ്ത്ര വിഭാഗം അവരുടെ ശരീരഭാഷ നന്നായി അനലൈസ് ചെയ്യാറുണ്ടെന്ന് ഞാൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഇവൻ്റെ ശരീരഭാഷ തന്നെ ഇവനൊരു തികഞ്ഞ അഹങ്കാരിയാണെന്നും ഒരു സ്വയനീതീകരണക്കാരനാണെന്നും നിഗളിയാണെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. അയാൾ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയതിനെക്കുറിച്ച് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: പരീശനായ മനുഷ്യൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ പ്രാർത്ഥിച്ചു എന്നാണ്. അങ്ങനെയൊരു വചനം വേദപുസ്തകത്തിലുണ്ട്. എല്ലാ ബൈബിൾ വ്യാ വെർഷനുകളിലും അതില്ല. ഈ ബി എസ് ഐ ബൈബിളാണ് ഞാൻ സാധാരണ വായിക്കാറുള്ളത്. അതിനകത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്, പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ എന്ന്. മറ്റു ചില വെർഷൻസിലും അത് അങ്ങനെ തന്നെ ഉണ്ട്. അവനപ്പോൾ പ്രാർത്ഥിക്കുന്നത് തന്നോട് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. മുമ്പ് ചില സന്ദേശങ്ങളിൽ അച്ഛനത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരഹങ്കാരിയായ മനുഷ്യൻ ആരാധിക്കുന്നത് അവനെ തന്നെയാണ്. അവൻ ദൈവമേ എന്ന് വിളിക്കുന്നതും അവൻ വാഴ്ത്തുന്നതും അവൻ പുകഴ്ത്തുന്നതും അവൻ പ്രശംസിക്കുന്നതും അവൻ പ്രാർത്ഥിക്കുന്നതും അവനെ തന്നെ അല്ലെങ്കിൽ അവനോട് തന്നെയാണ്. ഈ മനുഷ്യൻ അത് തന്നെയാണ് ചെയ്യുന്നത്. അവൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ. അപ്പോൾ അവൻ ദൈവമേ എന്ന് അവനെ തന്നെ വിളിക്കുകയാണ്. പിന്നെ അവൻ മറ്റുള്ള ആളുകളെ പുച്ഛിച്ചും തുച്ഛീകരിച്ചും സ്വയം നീതീകരിക്കുകയാണ്. സ്വയം നീതീകരിക്കാനായിട്ട് ഒരു മനുഷ്യൻ കണ്ടെത്തുന്ന മാർഗമെന്താണ്?
എൻ്റെ കയ്യിൽ കുറേ നന്മകളുണ്ട്, കുറേ നീതീകരണങ്ങളുണ്ട്, കുറേ നേട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പുണ്യം ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അത് അവകാശപ്പെടാം. പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാനൊരു നീതിമാനാണ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അപകടമുണ്ട്, ഒരപജയവുമുണ്ട്. മറ്റുള്ളവരെ തുച്ഛീകരിച്ച്, അപമാനിച്ച്, പാർശ്വവൽക്കരിച്ച്, താഴ്ത്തി കെട്ടിയിട്ട് അവരുടെ നെറുകയിൽ ചവിട്ടിക്കയറി നിന്നുകൊണ്ട് ഞാൻ മുകളിലാണെന്ന് പറയുന്ന ഒരഹന്ത, അതാണ് ഇവിടെ ഇയാൾ അവതരിപ്പിക്കുന്നത്. ഞാൻ മറ്റ് പാപികളെ പോലെയോ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ അല്ലായികയാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്നവൻ സ്വയം പ്രശംസിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പ്രശംസയ്ക്കുള്ള മുഖാന്തിരം ഞാൻ അവരെ പോലെയുള്ള ഒരാളല്ല എന്നുള്ളതാണ്, അല്ലാതെ ഞാൻ നല്ലവനാണെന്നുള്ളതല്ല. അവരൊക്കെ അധമ പാപികളും മഹാകുറ്റവാളികളും അർഹതയില്ലാത്തവരുമാണ്. അവരെ പോലെ അല്ല ഞാൻ, ഞാനൊരു നീതിമാനാണ്, അവരിലൊരാളല്ല ഞാൻ എന്നുള്ളതാണ് എൻ്റെ യോഗ്യത. സത്യത്തിൽ അവൻ യോഗ്യനല്ല. അവൻ സ്വയം യോഗ്യനാക്കി തീർക്കുന്നത് മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തി അവരുടെ നെറുകയിൽ കയറി നിന്നുകൊണ്ടാണ്. ഇന്ന് ഒരുപാട് പേര് സ്വയം നീതീകരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അവരെ പോലെ അല്ല ഞാനെന്ന് പറയാൻ ശ്രമിക്കുന്നതിലൂടെ. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ വലിയ ഒരപജയമാണ് ഈ മനുഷ്യൻ്റെ നിലവാരത്തിൽ അല്ലെങ്കിൽ നിലപാടിലൊക്കെ നാം വായിച്ചെടുക്കേണ്ടത്. അതുപോലെ അവൻ വീണ്ടും പറയുകയാണ്, ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നയാളാണ്. അതെന്തോ വലിയ പുണ്യമായിട്ടാണ് അയാൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഞാൻ കിട്ടുന്നതിനെല്ലാം പതാരം കൊടുക്കുന്നയാളാണ്, അതും ഒരു വലിയ പുണ്യമായിട്ടാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരാൾ ചെയ്യേണ്ട കടമകളാണ്, അതൊന്നും പുണ്യങ്ങളിൽപ്പെട്ട കാര്യമല്ല. സത്യത്തിൽ അവൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നു എന്ന് പറയുന്നത് ഒരു കടമയാണ്, അവനത് ചെയ്യേണ്ടതാണ്. യഹൂദ മതത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആഹാരം വെടിയുക, ആഹാരം വെടിഞ്ഞിട്ട് അത് മിച്ചം വരുന്ന ആഹാരം പാവങ്ങൾക്ക് കൊടുക്കുക, അത് അന്നും ഇന്നും അത് തന്നെയാണ് പ്രമാണം. അതുപോലെ കിട്ടുന്നതിനെല്ലാം ദൈവത്തിന് ദശാംശം കൊടുക്കുക, അതൊരു യഹൂദൻ ചെയ്യേണ്ടതാണ്, അത് വലിയ പുണ്യമൊന്നുമല്ല. അപ്പോൾ ശരിക്കും അവൻ ചെയ്യാൻ കടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്തോ വലിയ നീതിയായി അവൻ സ്വയം എണ്ണുകയാണ്. അങ്ങനെ അവൻ സ്വയം പ്രശംസിച്ച് അവനെ വാഴ്ത്തി, അവനെ സ്തുതിച്ച്, അവനെ പുകഴ്ത്തി, അവനോട് തന്നെ പ്രാർത്ഥിച്ച് അവൻ സംതൃപ്തനായി. ഇവിടെ കർത്താവ് പറഞ്ഞ ഒരു കൺക്ലൂഷനുണ്ട്, അവൻ തന്നെത്താൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിപ്പോയി എന്നുള്ളതാണ്. അവൻ ദൈവത്താൽ സ്വീകരിക്കപ്പെട്ടില്ല, അവന് ദൈവത്തെ അറിയില്ല. അവൻ ദൈവസന്നിധിയിലാണ് വന്നതെങ്കിലും ആ ദൈവത്തെ അവന് പരിചയമില്ല. അവനറിയാവുന്ന ദൈവം അവൻ തന്നെയാണ്. അവൻ പ്രാർത്ഥിച്ചത് അവനോട് തന്നെയാണ്. അവൻ വാഴ്ത്തിയതും അവൻ സ്തുതിച്ചതും അവൻ പുകഴ്ത്തിയതും അവനെ തന്നെയാണ്. അതിന് യോഗ്യത കണ്ടെത്താൻ അവൻ മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തിയും ഇകഴ്ത്തിയും സ്വയം നീതീകരിക്കുകയായിരുന്നു. അവൻ്റെ നീതീകരണം അവൻ തന്നെ കണ്ടെത്തി. അവൻ്റെ ദൈവം അവൻ തന്നെയാണ്. അവൻ തന്നെത്താൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിപ്പോയി. എന്നാൽ രണ്ടാമൻ വളരെ വ്യത്യസ്തമായിട്ടാണ് ദൈവം മുമ്പിൽ നിന്നത്.
അവന് തന്നെ അറിയാം താനൊരു കുറ്റവാളിയാണ്, അരുതാത്ത കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ദൈവസന്നിധിയിൽ താൻ സ്വീകരിക്കപ്പെടുമെന്ന് അവന് സത്യമായിട്ടും ഒരു ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ അവൻ കരയാൻ തുടങ്ങി. അവനിനി യാചിക്കുകയല്ലാതെ മാർഗമില്ല. മേനി പറയാനോ അവകാശപ്പെടാനോ ഒന്നുമില്ല. ദൈവത്തിൻ്റെ കരുണയാണ് അവൻ്റെ ഏക പ്രതീക്ഷ. അതുകൊണ്ടവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണു. മാറുതല്ലിക്കരഞ്ഞവൻ നിലവിളിച്ചു, കർത്താവേ, ഞാനൊരു പാപിയാണ്, എനിക്ക് അവകാശപ്പെടാൻ ഒരു നീതീകരണവുമില്ല, ഞാൻ പുണ്യമൊന്നും ചെയ്തയാളല്ല, ഞാൻ വലിയൊരു കുറ്റവാളിയാണ്, ഞാൻ മതത്തെ ഒറ്റുകൊടുക്കുന്നവനാണ്, മതത്തിലെ പാവപ്പെട്ട സാധാരണക്കാരിൽ നിന്ന് ബലമായി ചുങ്കം പിരിച്ച് റോമൻ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളവനാണ്, തിരുസന്നിധിയിൽ വരാൻ എനിക്ക് അർഹതയില്ല, പക്ഷേ നീ കരുണയുള്ള ദൈവമാണെന്ന് ഞാൻ അറിയുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാൻ അതിലെൻ്റെ പ്രതീക്ഷ വയ്ക്കുന്നു, അതുകൊണ്ട് ഞാൻ തിരുമുമ്പിൽ വരികയാണ്. സത്യത്തിൽ ഈ മനുഷ്യൻ്റെ മനസ്സൊന്ന് വായിച്ചെടുക്കണം. ഇയാളുടെ ശരീരഭാഷ മുതൽ ഇയാളുടെ വാക്കുകൾ വരെ അയാളുടെ മന മനസ്സിൻ്റെ വെളിപ്പെടുത്തലാണ്. അയാൾ സ്വർഗത്തിലേക്ക് നോക്കാൻ തുനിഞ്ഞില്ല എന്നാണ് പറയുന്നത്. തല കുമ്പിട്ട് നിലത്ത് പരമാവധി താണ് വീണ് കിടക്കുകയാണ്. സത്യത്തിൽ ആ ശരീരഭാഷയിൽ തന്നെയുണ്ട് അയാളുടെ കുറ്റബോധവും അനുതാപവുമൊക്കെ. നെഞ്ചു വിരിച്ച് തല ഉയർത്തി നിൽക്കുന്ന ഒരാൾ ആരടാ എന്തടാ എന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. തല കുമ്പിട്ട് കൈകൂപ്പി നടുവളഞ്ഞ് നിൽക്കുന്ന ഒരാൾ വിനയപ്പെട്ട താഴ്മ ധരിച്ച് കീഴടങ്ങിയാണ് നിൽക്കുന്നത്. സത്യത്തിൽ ഈ കീഴടങ്ങാനുള്ള മനസ്സ് ഇയാൾക്കുണ്ടായത് ദൈവത്തെ അയാൾ ഭയപ്പെടുന്നത് കൊണ്ടും ദൈവത്തെ അയാൾ ബഹുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തെ അയാൾ ആരാധിക്കാൻ മനസ്സ് വയ്ക്കുന്നത് കൊണ്ടും ആദരിക്കുന്നത് കൊണ്ടുമാണ്. ദൈവമുമ്പിൽ ഭയഭക്തി ബഹുമാന ആദരവുകളുള്ള ഏതൊരാളും തൻ്റെ ശരീരഭാഷയിൽ തന്നെ അത് വെളിപ്പെടുത്തും. അതുപോലെ വാക്കുകളിലും അത് വെളിപ്പെടും. നമ്മുടെ ആരാധനകളിൽ പലപ്പോഴും ഈ ചുങ്കക്കാരൻ്റെ ശരീരഭാഷയും ചുങ്കക്കാരൻ്റെ വാക്കുകളും വന്ന് നിറയാറുണ്ടോ? ഇത് നാം വിലയിരുത്തേണ്ട ഒരു വിഷയമാണ്. അതോ പരീശൻ്റെ ശരീരഭാഷയും പരീശൻ്റെ വാക്കുകളുമാണോ നമ്മുടെ ആരാധനകളിൽ വന്ന് നിറയാറുള്ളത്? നമ്മൾ ഈ രണ്ട് കൂട്ടരിൽ ആരിൽ പെടും? ഇതിൽ ആരുടെ പക്ഷത്താണ് നമ്മൾ? ദൈവസന്നിധിയിലുള്ള നമ്മുടെ നിലപാടെന്താണ്? ദൈവം എങ്ങനെയായിരിക്കും നമ്മളെ വായിച്ചെടുക്കുക? തൻ്റെ മുമ്പിൽ അഹങ്കാരത്തോടെ വന്ന് നിൽക്കുന്ന ഒരാളോടും ദൈവത്തിനൊന്നും പറയാനില്ല. ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടാനും പോകുന്നില്ല. അവകാശവാദങ്ങൾ ഉന്നയിച്ച് ദൈവം മുമ്പിൽ വരുന്ന ഏതൊരാളും നിഷേധിക്കപ്പെടും.
എന്നാൽ തൻ്റെ കുറ്റം സമ്മതിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ മാപ്പിരന്നുകൊണ്ട് വിനയത്തോടെ ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽപ്പാൻ ഒരാൾക്ക് മനസ്സാകുമെങ്കിൽ ആ ശരീരഭാഷ ദൈവം വായിച്ചെടുക്കും, മനോനിലവാരവും ദൈവം വായിച്ചെടുക്കും. ദൈവത്തിന് നിശ്ചയമായും ആ ആളോട് ക്ഷമിക്കാനും പൊറുക്കാനും മനസ്സുണ്ടാകും. ദൈവം ശിക്ഷിക്കണമെന്ന തീരുമാനത്തോടെ ന്യായാസനത്തിലിരിക്കുന്ന ജഡ്ജിയല്ല, രക്ഷിക്കണമെന്ന തീരുമാനത്തോടെ ജനഹൃദയങ്ങളിൽ വന്നിറങ്ങി വസിക്കുന്ന നീതിമാനായ ആ ദൈവമാണവൻ. ഈ ദൈവത്തെയാണ് നാം സമീപിക്കുന്നതെന്ന ബോധം നമുക്ക് വേണം. പലർക്കും ഒരു ചിന്തയുണ്ട്, ദൈവം ഒരു പാവമാണതുകൊണ്ട് ദൈവത്തെ എനിക്ക് കബളിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്താലും ദൈവം ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല എന്നൊരു ചിന്തയുള്ള ചില ആളുകളും ലോകത്തെ സമൂഹത്തിലുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിന് എന്നെ ശിക്ഷിക്കാൻ കഴിയില്ല എന്ന ചിന്തയുള്ള ആളുകളും ലോകത്തുണ്ട്. ആ ചിന്ത തെറ്റാണ്. ദൈവത്തിന് കഴിയാത്തത് കൊണ്ടല്ല, ദൈവത്തിന് മനസ്സില്ലാത്തത് കൊണ്ടാണ് ദൈവം ക്ഷമിച്ച് താഴേക്കിറങ്ങി മനുഷ്യനെ രക്ഷിക്കുന്നത്. അത് ദൈവത്തിൻ്റെ അനുകമ്പയാണ്, ദൈവത്തിൻ്റെ കഴിവുകേടല്ല. ചിലരെങ്കിലും ദൈവത്തിൻ്റെ കഴിവുകേടായി അതിനെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് അബദ്ധമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പരിശോധിക്കേണ്ടത് ഈ രണ്ടിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ചുങ്കക്കാരൻ്റെ പക്ഷത്താണെങ്കിൽ സത്യം നാം ഭാഗ്യമുള്ളവരാണ്, ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടും, നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് നീതീകരണം കിട്ടും. കാരണം അവൻ നമ്മുടെ തെറ്റേറ്റെടുത്ത് അതിന് പരിഹാരം വരുത്താൻ മനസ്സുള്ളവനും അത് ചെയ്തവനുമായ ദൈവമാണ്. അനുതാപത്തോടെ അടുത്തു വന്ന് തെറ്റ് സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുന്ന ഏതൊരാളോടും അനുകമ്പ കാണിക്കാൻ മനസ്സുള്ള ഒരു ദൈവമാണവൻ. മറിച്ച് ദൈവത്തിനൊരു വിലയും കൽപ്പിക്കാതെ സ്വയം ദൈവമാക്കി തീർത്ത്, എന്നാൽ ഭക്തിയുടെ എല്ലാ വേഷഭൂഷാദികളും ശരീരഭാഷയുമൊക്കെയായി താൻ ഭക്തനാണെന്ന് സ്വയം നടിച്ച് തന്നെ തന്നെ ദൈവമാക്കി പ്രതിഷ്ഠിച്ച് തന്നെ തന്നെ വാഴ്ത്തി സ്തുതിച്ച് തന്നോട് തന്നെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന നിലപാട് നിലപാടും നിലവാരവുമാണോ നമുക്കുള്ളത്? ആണെങ്കിൽ നാം പരാജയപ്പെടും. സ്വയശോധനയ്ക്കുതകേണ്ട വ്യക്തമായ ഒരു ധ്യാനചിന്തയാണ് ഇവിടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നാം പലപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മളെ വിലയിരുത്തുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. ഈ ആത്മീയതയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരും സ്വയം വിമർശനത്തിനോ സ്വയം വിലയിരുത്തലിനോ മിക്കപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവരോ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നവരോ ഭൗതിക വളർച്ചയ്ക്കും നിലവാരത്തിനും വേണ്ടി ദൈവത്തെ തേടുന്നവരോ ഒക്കെ ആയിപ്പോകുന്നതുകൊണ്ട് യഥാർത്ഥ ഭക്തിയുടെ ആഴമേറിയ നിലവാരം പരിശോധിക്കപ്പെടാതെ പോവുകയാണ്. ഇവിടെയാണ് ഞാൻ എന്താണെന്ന് സ്വയം ശോധന ചെയ്യേണ്ടത്. ആത്മീയതയുടെ അടിത്തറ അവിടെയാണ്. സ്വയശോധന, സ്വയത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. സ്വന്തം നിലവാരവും സ്വന്തം കാഴ്ചപ്പാടും സ്വന്തം നടപടികളും നടത്തിപ്പുകളും വിലയിരുത്തപ്പെടണം. അത് സംഭവിക്കുന്നിടത്ത് മാത്രമേ വാസ്തവമായിട്ടും ഒരു മനുഷ്യൻ്റെ ആത്മീയത ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്നുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. ഇങ്ങനെയൊരു വിലയിരുത്തലിന് നമുക്ക് മനസ്സില്ലാതിരിക്കുന്നിടത്തോളം നാം സ്വയം തോൽപ്പിക്കുന്നവരായി മാറുകയാണ്. ഇവിടെ നാം പലപ്പോഴും നിർഭാഗ്യവാന്മാരായി പോവുകയാണ്. നമ്മുടെ ആത്മീക പ്രകടനങ്ങളെക്കാളധികം യഥാർത്ഥ ഭക്തി നമ്മിലുണ്ടോ എന്നുള്ളതാണ് വിലയിരുത്തപ്പെടേണ്ടത്. ഞാൻ യോഗ്യനെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. ഞാൻ അയോഗ്യനെന്ന് പറയാൻ വിനയപ്പെടാൻ കഴിയണം. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പുണ്യം ചെയ്തിരിക്കുന്നുവെന്ന് പ്രഘോഷിക്കാൻ എളുപ്പമാണ്. ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കാൻ വലിയ പ്രയാസമാണ്. നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലാക്കുന്നതും ഈ പ്രയാസകരമായ സംഗതിയാണ്. എവിടെയാണെങ്കിലും തെറ്റ് സമ്മതിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു കുറച്ചിലും ഒരു പരാജയവുമൊക്കെ ആയിട്ടാണ് നാം വിലയിരുത്തുന്നത്. ഒരു തെറ്റ് ജീവിതത്തിൽ പറ്റിയാലത് പറ്റിപ്പോയി എന്ന് ഉത്തരവാദിത്വപ്പെട്ട ഇടത്ത് സമ്മതിക്കാൻ ബാല്യം മുതലേ ഈ മനുഷ്യജന്മങ്ങൾ പരാജയപ്പെടുകയാണ്. ഒരു കൊച്ചുകുട്ടി ഒരു തെറ്റ് ചെയ്താൽ പപ്പ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, I am sorry എന്ന് പറയുന്നതിന് പകരം തൻ്റെ തെറ്റിനെ മൂടി വയ്ക്കാൻ ശ്രമിക്കുകയോ അതിനെ ന്യായീകരിക്കുകയോ അത് മറ്റാരെങ്കിലുമാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു ട്രെൻഡ് കുഞ്ഞുപ്രായം മുതൽ നമ്മുടെ മക്കളിൽ വളർന്നു വരുന്നുണ്ട്. നമ്മളിലുമൊക്കെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നിരിക്കണം. പ്രിയപ്പെട്ടവർ, വളരും തോറും ഈ നിലപാട് അങ്ങനെ തന്നെ നമ്മിൽ വളരുകയാണ്. കുറ്റം സമ്മതിക്കാൻ മനസ്സില്ല, അതിനെ നീതീകരിക്കുക, അല്ലെങ്കിൽ അതിനെ കുറ്റമല്ല എന്ന് വരുത്തി തീർക്കുക. ഇനി അതും അത് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നെങ്കിൽ മറ്റാരിലേക്കെങ്കിലും അത് വച്ചു കെട്ടുക, എന്നിട്ട് അല്ലെങ്കിൽ അതിനെ നീതിയായിട്ട് കാണുക. ഇതൊക്കെ വലിയ കുഴപ്പമാണ്. ദൈവസന്നിധിയിൽ എന്തായിരിക്കും നമുക്ക് ലഭ്യമാവുക എന്ന് നാം മനസ്സിലാക്കണം. ഈ ചുങ്കക്കാരൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിയെന്ന് വ്യക്തമായി വചനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ പരീശനോ തന്നെത്താൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെട്ടത് ചുങ്കക്കാരനാണ്, വിനയപ്പെട്ടവനാണ്, താഴാൻ മനസ്സ് വെച്ചവനാണ്. സ്വയം നീതീകരണക്കാരനും സ്വയം പ്രശംസക്കാരനും ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രണ്ടിലൊന്നേ സ്വീകരിക്കപ്പെടുകയുള്ളൂ, യാതൊരു തർക്കവുമില്ല. രണ്ടും സ്വീകരിക്കപ്പെടുമെന്ന് വിചാരിക്കരുത്. എന്നെ ദൈവം സ്വീകരിക്കണമോ തിരസ്കരിക്കണമോ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ഞാനാണ് അത് തീരുമാനിക്കേണ്ടയാൾ.
എൻ്റെ മനോഭാവവും എൻ്റെ നിലപാടുമാണ് ദൈവസന്നിധിയിൽ ഞാൻ സ്വീകരിക്കപ്പെടണമോ വേണ്ടയോ എന്ന് നിർണയിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായ കാഴ്ചപ്പാടോടെ ദൈവസന്നിധിയിൽ നമ്മുടെ നിലപാട് രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അത് കഴിയണം. അതിനുവേണ്ടിയുള്ള ഒരു സ്വയപരിശോധനയും വിലയിരുത്തലുമാണ് ഇപ്പോൾ നമുക്ക് സംഭവിക്കേണ്ടത്. ആ വിധത്തിലായിരിക്കണം നമ്മുടെ എല്ലാ ആത്മീയതയും പോകേണ്ടത്. ആത്മീയത പ്രകടനങ്ങൾ എന്നതിനപ്പുറം സ്വയശോധനയുടെ ഒരു നിലവാരത്തിലേക്ക് മാറണം. അങ്ങനെ ഒരാത്മീയ ദർശനം രൂപപ്പെടുത്തിയെടുക്കാനും അത് നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും തെറ്റ് പറ്റിപ്പോയെങ്കിൽ പറ്റിപ്പോയി എന്ന് സമ്മതിക്കാൻ തിരുത്താനുള്ള മനസ്സുണ്ടാകണം. നാം വസിക്കുന്ന ഭവനത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലാകട്ടെ തെറ്റ് പറ്റിപ്പോയെങ്കിൽ പങ്കാളിയോട് I am sorry, എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയാനും തിരുത്താനും തയ്യാറാകണം. മാതാപിതാക്കളോട് തെറ്റ് പറ്റിപ്പോയെങ്കിൽ പറ്റിപ്പോയി എന്ന് പറയാനും തിരുത്താനും തയ്യാറാകണം. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞ്, കോളേജിൽ പഠിക്കുന്ന കുഞ്ഞ് തെറ്റ് പറ്റിപ്പോയെങ്കിൽ തൻ്റെ അധ്യാപകരോട് സാർ എനിക്ക് തെറ്റിപ്പോയി, I am sorry, ഞാൻ തിരുത്തിക്കൊള്ളാമെന്ന് പറയാനും തിരുത്താനും തയ്യാറാകണം. സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ഉലച്ചിലുണ്ടായാൽ കൂട്ടുകാരാ കൂട്ടുകാരി എനിക്ക് തെറ്റിപ്പോയി, I am sorry, ഞാനിനി തിരുത്തിക്കൊള്ളാമെന്ന് പറയാനുള്ള ഒരു നിലവാരമുണ്ടാകണം. ഇങ്ങനെ വരുമ്പോഴാണ് നാം അവരുടെയൊക്കെ മുമ്പിൽ സ്വീകരിക്കപ്പെടുന്നത്. ശരിക്കും നിങ്ങൾ പരിശോധിക്കുക, പരീക്ഷിക്കുക. തെറ്റ് തിരുത്തുന്നവരെവിടെയും സ്വീകരിക്കപ്പെടും. തെറ്റിനെ ന്യായീകരിക്കുന്നവർ തിരസ്കരിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു പരീശനാകാതെ ഒരു ചുങ്കക്കാരനായി മാറാൻ ഈ ധ്യാനം നമ്മെ സഹായിക്കട്ടെ. രണ്ടിലൊന്നേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നാം സ്വീകരിക്കപ്പെടണമോ വേണ്ടയോ എന്ന് നമ്മൾ തന്നെ നിർണയിക്കുക. ആത്മീയതയ്ക്ക് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടും ദർശനവുമുണ്ടെന്ന് വായിച്ചെടുക്കുക. അങ്ങനെ സ്വയം വിലയിരുത്താൻ നാം തയ്യാറാവുക. നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. കരുണാമയനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ ഞങ്ങളോട് വ്യക്തമായി സംസാരിക്കുകയായിരുന്നല്ലോ. രണ്ടിൽ നീ ഏതു പക്ഷത്താണ്? ദൈവമേ, ഞങ്ങളെ തന്നെ ശോധന ചെയ്യാനും ഞങ്ങളെ തന്നെ വിലയിരുത്താനും ഞങ്ങളെ തന്നെ പരിശോധിക്കുവാനും ഞങ്ങളുടെ മനോനില എന്താണെന്നും ഞങ്ങളുടെ ആത്മീയ നിലവാരം എന്താണെന്നും ഞങ്ങൾക്ക് വായിച്ചെടുക്കാനുമൊക്കെ കൃപ തന്നല്ലോ. ഞങ്ങൾ മിക്കപ്പോഴും പരാജയപ്പെട്ടു പോകുന്നൊരു മേഖലയെക്കുറിച്ചാണ് അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സ്വയശോധനയും തിരുത്തപ്പെടലും ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് പരിജ്ഞാനപ്പെട്ടിരിക്കുന്നു. ദൈവമേ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കരുത്തുള്ള കരം ഞങ്ങളെ താങ്ങണമേ. ഈ കേട്ട വചനത്താൽ സ്വയം ശോധന ചെയ്ത ജീവിതത്തെ തിരുത്തി തിരുസന്നിധിയിൽ യോഗ്യമായി നിൽപ്പാൻ, അവിടുത്തെ തിരുസന്നിധിയിൽ സ്വീകാര്യയോഗ്യരായി തീരാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ.
അവിടുത്തെ സന്നിധിയിൽ തിരസ്കരിക്കപ്പെട്ടാൽ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ലല്ലോ ദൈവമേ. ഞങ്ങളവിടുത്തെ നല്ല മക്കളായി ജീവിപ്പാൻ, വിനയപ്പെടുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ഞങ്ങളെ തന്നെ വിനയപൂർവ്വം താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്കും നൽകിയ നന്മകൾക്കും ഞങ്ങൾക്ക് തന്ന പ്രബോധനങ്ങൾക്കുമൊക്കെയായിട്ട് നന്ദി പറയുന്നു. സകല മഹത്വവും കർത്താവ് തന്നെ എടുക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.